Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ബിറ്റുകളുടെ ഒരു എഡിഷൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്, കണ്ടില്ലേ? യോക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കും മിറർ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരാം കേട്ടോ. സ്ലീവിന്റെ സൈഡൊക്കെ നല്ല ഭംഗിയുണ്ട്, അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ദാമന് വരെ നല്ല സെൻട്രൽ കൺസോള്, ദാമന് വരെ നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കാണ് കേട്ടോ. സൂപ്പർ വർക്കാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡും നല്ല പ്രിന്റ് ഉണ്ട്. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്, പ്ലെയിൻ മസ്ലിൻ ആണ് പാൻറ് വരുന്നുള്ളത്. മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ. ഷോൾ വരുന്ന നല്ല സോഫ്റ്റ് മൽമലിന്റെ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുണ്ട്, അടിപൊളിയാണ്.
നല്ല സോഫ്റ്റ്
ന- ന- നല്ല നീളം വീതി ഉണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു സാരീന്റെ വീതിയൊന്നും കിട്ടൂല കേട്ടോ, ഒരു ഷോളിന്റെ വീതി ഉണ്ടാവും ഏകദേശം.
തലയിൽ ഒതുങ്ങി നിൽക്കും കേട്ടോ.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല മെറ്റീരിയൽ ആണ്, പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. സോ അതിന്റെ നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ, ബ്യൂട്ടിഫുൾ കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ്, കണ്ടില്ലേ?
ലാവൻഡർ അല്ലേ?
സെന്റർ കൺസോളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കൊക്കെ വരുന്ന mirror work, stone Work, അരി വർക്ക്, പിന്നെ സെറി വർക്ക്, ഗോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ബീഡ് വർക്ക്, stone work.
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനീസ് ടൈപ്പ്, അതായത് നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് അടിക്കാൻ പറ്റും സ്ലീവ്, അത്രയും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇതിനെന്താ പ്രൈസ്?
ഇതിന്റെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ Shawl വരുന്നത്.
One six nine zero.
ഷോള് നല്ല ഭംഗിയുള്ള മൽമലിന്റെ ഷോളാണ്, കണ്ടില്ലേ? നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്.
തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോൾ,
അതെ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. സോ ഇതാണ് നെക്സ്റ്റ് മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ഒക്കെ ഡ്രൈ ക്ലീൻ ആണ്. പക്ഷെ നിങ്ങൾ ഇത് യൂസ് ചെയ്യുമ്പോഴേക്കും നല്ല നോക്കിയും കണ്ടും വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എങ്ങനെയാണ് ഇതിന്റെ നിങ്ങൾ ചെയ്യുന്ന യൂസ് അതുപോലെയാണ് ഇതിന്റെ ഡ്യൂറബിലിറ്റി. അപ്പം ഇതാണ് ഇതിന്റെ സ്ലീവ് സൈഡ് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ ബാക്കിൽ പ്രിന്റ്. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ കൺസോളാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, ഒരു ഗോൾഡൻ കളർ മിററും അതേപോലെ തന്നെ ബീറ്റ് വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. പിന്നെ ദാമനിൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഷോളും അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്.
പ്രിന്റും തന്നെ നല്ലൊരു
നല്ലൊരു പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, ഫുള്ളായിട്ട് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ. നല്ല ഭംഗി.
പറയാൻ പറ്റാത്തൊരു കളർ അല്ലേ?
യെസ്, ഒരു യെല്ലോ അല്ല, ബേജും അല്ല, പിന്നെ എന്താ പറയാ മെഹന്തിയും അല്ല, അങ്ങനത്തെ ഒരു കളറാണ്.
മെഹന്തി അല്ല.
ഇപ്പൊ കളർ ഏതെന്ന് ചോദിക്കരുത്, ചിലത് ചില കളർ നമുക്ക് പേര് പറയാൻ പറ്റൂല. നല്ല ഭംഗിയുള്ള ബീറ്റ് വർക്കും അതേപോലെ തന്നെ നല്ലൊരു സെന്റർ കൺസോളാണ്. പിന്നെ ദാമൽ വർക്കും സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു പാകിസ്ഥാനി സ്ലീവ് തന്നെ ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് പ്യൂർ മൽമലിന്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മൽമലിന്റെ ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല നീളം വീതിയുണ്ട്. ഷോളിന് വേണ്ട നീളം വീതിയുണ്ട് കേട്ടോ. സാരിക്ക് വേണ്ട നീളം വീതി ഉണ്ടാവില്ല. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് നേരത്തെ കാണിച്ചതല്ലേ മോനെ?
അല്ല, ചെറിയൊരു മാറ്റമാണ് അല്ലേ?
ചെറിയ മാറ്റമുണ്ട് അല്ലേ? ആ അതെ അതെ, ചെറിയ മാറ്റമുണ്ട്.
നേരത്തെ കാണിച്ചൊരു സ്കൈ ബ്ലൂ ആണ് പാൻസ്.
അതെ, യെസ്, ഇതൊരു pastel Blue കളറാണ്.
ഇതൊരു കണ്ടോ, ഒരു ഒന്നും കൂടി pastel blue colour.
ഓക്കെ, കളേഴ്സ് വ്യത്യാസമുണ്ട്. ഞാൻ വിചാരിച്ച ആദ്യം തന്ന കളർ കാണിച്ച കളറായിരിക്കും, പക്ഷെ കളർ അതല്ല. അതും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, സെന്റർ കൺസോളൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഫ്ലോറലാണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഒരു ഡെനിം ടച്ച് ഉണ്ടല്ലേ ഈ കളർ, ഒരു ഡെനിം ടച്ചുള്ള കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് കേട്ടോ. നല്ല ഗ്യാരണ്ടി മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് ഇത്. സോ ഇതാണ് അതിന്റെ next colour, sorry next design വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഇത് ഏകദേശം ഫോർ എക്സ് എൽ അടിക്കുക അല്ലേ, നല്ല വീതിയുണ്ട് ഇത്. ഇത് ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം.
Full mirror വർക്കാണ് യോക്കിൽ കേട്ടോ.
ഫുള്ള് കംപ്ലീറ്റ് മിറർ വർക്കാണ് കേട്ടോ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് വരുന്നുള്ളത്. നല്ലൊരു സെന്റർ കൺസോളാണ്. ഫുള്ളായിട്ട് നല്ലൊരു എന്താ പറയുക ഒരു അജ്രാക്ക് പ്രിന്റ്, ഒരു കാശ്മീരി പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റാണ് ഇതിന്റെ യോക്കിൽ വരുന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ദാമന് നല്ല ബ്യൂട്ടിഫുൾ ദാമനാണ് കേട്ടോ. ഒരു രക്ഷയില്ല, എന്താ രസം, എന്താ ഭംഗി കാണാൻ. നല്ലൊരു അജ്രാക്കും അതേപോലെ തന്നെ കാശ്മീരി പ്രിന്റും പിന്നെ ഫുള്ള് മിറർ എംബ്രോയ്ഡറി വർക്കും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദാമനാണ് ഇതിന്റെ. പിന്നെ കളറും നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളേഴ്സാണ്. നല്ലൊരു ഇത് ഒരു ലാവൻഡർ കളറാണ് അല്ലേ. ഇതിന്റെ ബാക്കിലും അതേപോലെ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പാൻറ് വരുന്ന പ്ലെയിൻ ആണ്, പാന്റും മസ്ലിനാണ് വരുന്നത്. ഷോള് വരുന്ന വേറൊരു കോൺട്രാസ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ.
ഇതാണ് ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഷോളുകളൊക്കെ ഒരു സ്റ്റാൻഡേർഡ് സൈസിലാണ് വരുന്നത്. ഈ ബിറ്റുകളിലൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർ രണ്ടര മൂന്ന് മീറ്റർ ഷോളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ അതുപോലെ ഷോൾ വരില്ല. ഷോൾ ഏകദേശം രണ്ട് മീറ്റർ രണ്ട് പത്താണ് ഇതിൽ വരുന്നത്. കുറെ രണ്ടര മൂന്ന് മീറ്റർ ഷോളൊന്നും ഇതുപോലത്തെ ബിറ്റുകളിൽ വരില്ല. കാരണം ഇതൊക്കെ റെഡിമെയ്ഡാണ് ഷോളൊക്കെ വരുന്നത്. സോ ഇതാണ് അതിന്റെ next design, next colour.
Next colour നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ, ഒരു റയർ കളറാണ്.
നല്ല ഭംഗിയുള്ള കളർ, ചിക്കു കളറാണ് കേട്ടോ. റെയർ കളറാണ്, ഒരു ആഷ് ചിക്കു പോലുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു യോക്ക് വർക്കാണ് വരുന്നത്. ഫുള്ള് മിററും അരി വർക്കും സെറി വർക്കും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. സോ ഇതിന്റെ പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. വൺ സെവൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. നേരത്തെ കാണിച്ച ആദ്യം കാണിച്ച വൺ സിക്സ് നയൻ സീറോ ആണ്, ഇത് വൺ സെവൻ നയൻ സീറോ ആണ്. ഇത് നല്ല ഭംഗിയുള്ള അടിപൊളി അരി വർക്കും സെറി വർക്കും ഒക്കെ ഉള്ള അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. ഷോളും അടിപൊളിയാണ്, നല്ലൊരു കോൺട്രാസ്റ്റ് ഷോളാണ് കേട്ടോ. ഇങ്ങനെ ആണ് ഷോൾ വരുന്നത്. നല്ല നീളും വീതിയുള്ള ഷോളാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഷോളും അതേ സ്റ്റാൻഡേർഡ് സൈസാണ് ഷോൾ വരുന്നുള്ളത്. ഏകദേശം രണ്ട് മീറ്റർ രണ്ട് പത്ത് അങ്ങനെയാണ് ഷോൾ വരാറ് സാധാരണ ഇതിൽ. അതിൽ വലിയ കൂടുതൽ രണ്ടര മൂന്ന് മീറ്റർ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഷോള് കൂടുതൽ നീളം വീതി എന്ന് പറയുന്നത് അത് മാക്സിമം ആ ഷാളിന്റെ ഒരു നീളം വീതി റെഡിമെയ്ഡ് അത്രേ വരുന്നുള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഇന്ന് കാണിച്ചൊക്കെ പേസ്റ്റൽ ഷെയ്ഡാ അല്ലേ?
നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. അത് മാത്രമല്ല ഇതൊരു നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ, അടിപൊളി ബ്ലൂ കളറാണ്. ഇതിന്റെ ഈ ഇത് ഇതിന്റെ ടോപ്പിൽ തന്നെ നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ക്ലോത്ത്, ഇതിൽ ഒരു സെൽഫ് ഡിസൈനും കൂടി വരുന്നുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റ് ക്ലോത്ത് ആട്ടോ.
നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്.
ഇതിനും back side same print വരുന്നുണ്ട് കണ്ടോ?
same print ആണ് ബാക്ക് സൈഡ് വരുന്നുള്ളത്. ഇതെങ്ങനെയാണ് ബാക്ക് സൈഡ് പ്രിന്റ് വരുന്നുള്ളത്.
പാൻസ് പ്ലെയിൻ ആണ്.
യെസ്, പാൻസ് പ്ലെയിൻ ആണ്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോൾ കണ്ടോ? ഫോർ സൈഡ് ബോർഡറിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
യെസ്, ഫോർ സൈഡ് ബോർഡറിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് ഷോൾ വരുന്നുള്ളത്. അതുപോലെ തന്നെ കളർ കോമ്പി നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം.
ഒരു കോൺട്രാസ്റ്റ് ലുക്കാണിത്.
യെസ്, പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്.
ഷാൾ ഒരു കളറും ടോപ്പ്.
ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് ഇന്ന് കാണിച്ചതൊക്കെ. അപ്പം പെരുന്നാളൊക്കെ വരികയാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. കാരണം വെച്ചാൽ ഇത് അടിപൊളി മെറ്റീരിയലാണ്. ഇനി കുറച്ചും കഴിയുമ്പോഴേക്ക് കൂടുതൽ മെറ്റീരിയലിനൊക്കെ ടൈറ്റ് വരും. കാരണം കൂടുതൽ ഡിമാൻഡ് കൂടുമ്പോഴേക്ക് മെറ്റീരിയലിന്റെ സപ്ലൈ കുറയും. അപ്പം കഴിയുന്നത്ര പെട്ടെന്ന് തന്നെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. അപ്പൊ ഇത് ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.